സിനിമ ഇറങ്ങിയോണ്ട് മാത്രമാണ് എനിക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടിയെന്നാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പല പാർട്ടികളും പല സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത്തവണ എറണാകുളത്ത് നിന്നും ഒരു സെലിബ്രിറ്റി കൂടി മത്സര രംഗത്തുണ്ട്. ഏലൂരിൽ നിന്നും മലയാളികളുടെ പ്രിയപ്പെട്ട മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷാണ് ഇപ്പോൾ കൂടെയുള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
അതെ,
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു തുടക്കം, എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഞാൻ കുറേ നാളായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഇത് കാണുന്ന എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിചാരമുണ്ട്, ഈ സിനിമ ഇറങ്ങിയോണ്ട് മാത്രമാണ് എനിക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടിയെന്നാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല. ചെറുപ്പം തൊട്ട് രാഷ്ട്രീയപരമായി എൻ്റെ അമ്മയാണേലും അച്ഛനാണേലും ഞാനാണേലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഞാൻ ആ സിനിമ ഇറങ്ങിയപ്പോൾ മാത്രമുള്ളൊരു കുറച്ച് നാൾ അതിൻ്റെ സിനിമ ഭയങ്കര ഹിറ്റായി. അപ്പോൾ അതിൻ്റേതായ ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടിയപ്പോൾ മാത്രമാണ് ഞാൻ പാർട്ടിയായിട്ട് കുറച്ച് നാൾ വിട്ടുനിന്നത്. അതിനുശേഷം വീണ്ടും സജീവ പ്രവർത്തനത്തിൽ ആക്റ്റീവായി. അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ പാർട്ടി നോമിനേഷൻ കിട്ടുന്നത്.
ഏലൂരുകാരെ സംബന്ധിച്ച് അപരിചിതനല്ല, മലയാളികളെ സംബന്ധിച്ചും അപരിചിതനല്ല.
അല്ല,
ഈ ഒരുപാട് ഫാൻസ് ഉണ്ട്. ആ വോട്ടെല്ലാം ഇത്തവണ പെട്ടിയിൽ വീഴുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, ഫാൻസ് അങ്ങനെ അത് വോട്ടാക്കി മാറ്റാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മളെ അറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ചെറുപ്പത്തിൽ അവിടെ സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, ദർശന ക്ലബ്ബ് അങ്ങനെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ ചെറുപ്പം തൊട്ടേ സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്കും കൊണ്ടുവരാൻ പറ്റാത്ത കുറച്ച് വഴികളൊക്കെ ഉണ്ടായിരുന്നു. ആ വഴികൾ വെട്ടി അവിടെ ഒരു വഴി ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഒരു 500 മീറ്റർ നീളത്തിലൊരു വഴി ഉണ്ടാക്കി. അപ്പം അങ്ങോട്ട് കുടിവെള്ളം എത്തിക്കാൻ വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്കത് സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ രാത്രി നിന്ന് കുഴിയൊക്കെ വെട്ടി, നിയമവിരുദ്ധമാണെന്ന് പറയാൻ പറ്റൂല, എന്നാൽ പോലും ഒരു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സംഭവമല്ലേ. ഞങ്ങൾ തന്നെ പൈപ്പ് കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചു. ഇപ്പോഴും വാട്ടർ അതോറിറ്റി ആ പൈപ്പിൽ കൂടിയാണ് അങ്ങോട്ട് വെള്ളം എത്തിക്കുന്നത് കാര്യങ്ങൾ. ഞങ്ങളായിട്ടാണ് അവിടെ കുടിവെള്ളം എത്തിച്ചത്, ഞങ്ങളാണ്. അധികാരമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് വഴിയും കുടിവെള്ളവും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അധികാരം കിട്ടിയാൽ ഇതിലും കൂടുതലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ഇത്തവണ ഏലൂര് ഭരിക്കുന്നത് LDF ആണ്. അപ്പം ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ട്. ഭരണം അത് ഈ പ്രാവശ്യം എല്ലാ സ്ഥലത്തും UDFന്റെ ശക്തമായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. എല്ലാ പാർട്ടിയിലുള്ള എല്ലാവരും ഒത്തൊരുമിച്ചായി നിന്ന് അതിനെതിരെ പ്രയത്നിക്കുന്നതായിരിക്കും.
എതിർ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചോ? എന്താണ് അവിടുത്തെ ഒരു ഏലൂരിലെ ഏത് വാർഡാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു വാർഡിന്റെ ഒരു ചിത്രം എങ്ങനെയാണ്?
അത് ഏകദേശം പൂർണ്ണം. അത് ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ മത്സരിക്കുന്നത് 27-ാം വാർഡിലാണ്. രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, പക്ഷെ അവരെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്കറിയില്ല.
ഒരാളുടെ ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. പേര് ഞാൻ പറയുന്നില്ല.
നിലവിലിപ്പോൾ പ്രചരണമൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ചെറിയ ചെറിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ വൈകുന്നേരങ്ങളിലെല്ലാം എല്ലാ വീടുകളിലും കയറിയിട്ട് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഞായറാഴ്ച തൊട്ട് ഞങ്ങൾ കൂട്ടമായിട്ട് ഇറങ്ങി എല്ലാ വീടുകളിലും ചെന്ന് വോട്ട് അഭ്യർത്ഥനയും ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവരിക്കുന്നതായിരിക്കും.
ഈ മഞ്ഞുമ്മൽ ബോയ്സും പ്രചരണത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും അവരുണ്ടാവും. അവരും നാട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചതിൻ്റെ ഭാഗമായിട്ടല്ലേ ഞാൻ മത്സരിക്കുന്നത്, അല്ലാണ്ട് അവരും ഉണ്ടാവും.
ജനപ്രതിനിധി എന്നുള്ളൊരു ചിന്ത എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നു ഇതിനു മുന്നേ?
അത് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, ഒരു അധികാരമോഹം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ അത് നാടിൻ്റെ ഒരു ആവശ്യമായി വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നാൽ കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, അവിടെയുള്ള നാട്ടിലുള്ള ആൾക്കാരും പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ടീമിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു മത്സരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ?
ആ ടീം ഭയങ്കര ഹാപ്പിയല്ലേ, അവര് അതിനുവേണ്ടി കട്ട സപ്പോർട്ട്. ഒരാൾ തന്നെ ഗൾഫിലെ ജോലിയിൽ നിന്ന് ലീവ് എടുത്താണ് നാട്ടിൽ വന്നിരിക്കുന്നത്, അനിൽ ജോസഫ്. നാട്ടിൽ വന്ന് എനിക്ക് വേണ്ടി ഒരു മാസം പ്രവർത്തിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അതെ, ഇപ്പോഴും ഇവിടെയുണ്ട്.
ഇപ്പോഴിവിടെ ഉണ്ട്.
ആ
അപ്പം എങ്ങനെയാണ് ഈ മത്സരിക്കുന്ന വിവരം അറിഞ്ഞപ്പോൾ ഉള്ള ഒരു സോഷ്യൽ മീഡിയ എന്നൊക്കെ ഉള്ള കുറേ മെസ്സേജും ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയുണ്ട് ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
അയ്യോ ആ തീർച്ചയായിട്ടും. അത് ഭയങ്കര പോസിറ്റീവായ റെസ്പോൺസ് ആയിരുന്നു എല്ലാ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അതിലൊക്കെ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു.
ഓക്കെ, അപ്പോൾ all the very best.
Thank you, thank you.
Okay, thank you ചേട്ടാ.